Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു അടിപൊളി ഫേസ് പാക്ക് ആയാലോ? അപ്പോൾ ഓയിൽ സ്കിന്നുകാർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എടുക്കുന്നത് ചെറിയ ജീരകമാണ് കേട്ടോ. ഇതിന്റെയൊക്കെ ബെനിഫിറ്റ്സ് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് പറയാം. അപ്പോൾ ജീരകം ഞാനൊരു 3 സ്പൂണോളം എടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ അത്യാവശ്യം പൊടിഞ്ഞ് കിട്ടാൻ നമ്മൾ കുറച്ചധികം കൂടുതൽ എടുക്കണം. ഒരു സ്പൂണൊക്കെ നമ്മൾ പൊടിക്കുകയാണെങ്കിൽ നല്ലപോലെ ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ഫേസ് പാക്കിലേക്ക് ഇടുന്നില്ല, കുറേശ്ശെ കുറേശ്ശായിട്ട് നമ്മൾ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതിങ്ങനെ ചൂടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടൽ തുടങ്ങും. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ലപോലെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു നല്ല ബോക്സിലായിട്ട്, എയർ ടൈറ്റുള്ള ഒരു ബോക്സിലായിട്ട് നമുക്കത് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ഡപ്പ ഉണ്ടായിരുന്നു, അതിലാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇത് നമ്മൾ ഒരു സ്പൂൺ എടുത്തിട്ടാണ് കേട്ടോ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമ്മൾ ഒരു സ്പൂൺ എന്ന് പറഞ്ഞത് നിങ്ങൾ 2-3 പേർക്കൊക്കെ ഒരുമിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം എടുക്കുക. ഈ ഒരു സ്പൂണ് ഒരാൾക്ക് തന്നെ ഒരു 3 ദിവസമൊക്കെ ഇടാനുള്ള പാക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു സ്പൂണ് ജീരകപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് തക്കാളി നീരാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ ഒരു മീഡിയം വലിപ്പമുള്ള തക്കാളി, നല്ല ജ്യൂസുള്ള തക്കാളി നോക്കിയെടുക്കുക. ഇത് വലിയതൊന്നുമല്ല, അത്യാവശ്യം ഒരു ചെറിയ തക്കാളി. അപ്പോൾ അതിൽ നിന്നുള്ള ആ ജ്യൂസൊന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നല്ല പഴുത്ത തക്കാളി എടുക്കാൻ നോക്കുക, അതാകുമ്പോൾ നല്ല പോലെ ജ്യൂസ് നമുക്ക് കിട്ടുമെന്ന്. അപ്പോൾ ഓയിൽ സ്കിന്നൊക്കെ ആണെങ്കിൽ തക്കാളിയുടെ നീരൊക്കെ നല്ല ബെസ്റ്റ് ഇഫക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ എടുക്കുന്നത് ഞാൻ ജീരകപ്പൊടി എടുത്തിട്ടുള്ള അതേ സ്പൂണിന് ഒരു സ്പൂണ് തേനാണ്. പിന്നെ അതേ സെയിം സ്പൂണിന് തന്നെ റോസ് വാട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഡ്രൈ സ്കിന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ജീരകപ്പൊടീന്റെ കൂടെ പാലോ തൈരോ മാത്രം മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓയിൽ സ്കിന്നാണെങ്കിൽ ഈ പാല് തൈരൊക്കെ pimbles കൂടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇരുനിറമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഉള്ള നിറം പോവാതിരിക്കാനും കരുവാളിപ്പ് അങ്ങനെയുള്ളതൊക്കെ ഇല്ലാതിരിക്കാനും പിന്നെ അതുപോലെ പുതിയ pimbles ഒന്നും വരാതിരിക്കാനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഫേസിൽ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 20 മിനിറ്റൊക്കെ മതി, അപ്പോഴേക്കും അത് ഉണങ്ങി കിട്ടും. പിന്നെ ഫേസ് കഴുകുമ്പോൾ നമുക്കൊരു ജീരകപ്പൊടി ഒരു സ്ക്രബ് പോലെ ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ ക്ലീനാക്കി കഴുകുക. പിന്നെ കടലമാവ് യൂസ് ചെയ്യാവും നല്ലത്. കാരണം ഇങ്ങനെയുള്ള ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള സോപ്പ് അതുപോലെ ക്രീമുകൾ ഉപയോഗിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. എന്നിട്ട് ഈ ഒരു 1 മന്തോളം ഇതേ പാക്ക് ഒന്ന് ഇട്ട് നോക്കുക. അത് ഡെയിലി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉപയോഗിച്ചതിന്റെ ബാക്കി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു 3 ദിവസമൊക്കെ നമ്മുടെ മുഖത്തിടാനുള്ളതുണ്ടാവും ഈ ഒരു പാക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാൻ ഈ ഫേസ് പാക്കിൽ പറഞ്ഞിട്ടുള്ള ഓരോന്നിന്റെയും ബെനിഫിറ്റ്സ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ജീരകമാണ്. അപ്പോൾ ജീരകം pimbles പോകാനും അതുപോലെ നമ്മളെ ഫേസ് നല്ല ക്ലിയർ ആയിട്ട് ഗ്ലോയിങ് കിട്ടാനും സ്മൂത്ത് ആവാനൊക്കെ സഹായിക്കണതാണ് കേട്ടോ ചെറിയ ജീരകം. അതേപോലെ തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് റോസ് വാട്ടർ. റോസ് വാട്ടർ നമ്മുടെ മുഖത്തിന് നല്ലൊരു മോയ്സ്ചറൈസിങ് ഏജൻ്റ് ആണ്. റോസ് വാട്ടർ അതേപോലെ തന്നെ നമുക്ക് ഫേസ് ഒന്ന് ക്ലിയർ ആവാനും കരുവാളിപ്പ് അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്.
ശരിക്കും നമ്മുടെ സ്കിന്ന് നല്ലൊരു ഗ്ലോ കിട്ടാൻ വേണ്ടി സഹായിക്കുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഹണി. മുഖത്തിന് തേൻ ഉപയോഗിക്കുന്നത് നമ്മളെ ചർമ്മത്തിൻ്റെ തിളക്കം വർദ്ധിപ്പിക്കാനും അതുപോലെ മുഖക്കുരു pimbles ഒഴിവാവാനൊക്കെ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ചർമ്മത്തിലുള്ള വരൾച്ച മാറ്റാനൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ തക്കാളി നീര്, അത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന മുഖക്കുരു അതുപോലെ കരുവാളിപ്പ്, കറുത്ത പാടുകൾ ഇതൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതൊരു ഹോം റെമഡീസായിട്ട് നാച്ചുറലായിട്ട് നമ്മൾ ഫേസ് പാക്കുകൾ ഉണ്ടാക്കുമ്പോൾ അത് പെട്ടെന്ന് 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ടൊന്നും റിസൾട്ട് കിട്ടൂല. നമ്മൾ സ്ഥിരമായിട്ട് തന്നെ ഒരു 1 മന്ത് 2 മന്തൊക്കെ യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മളത് നല്ല സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക. മറ്റുള്ള കെമിക്കൽസ് യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പുതുതായി ചാനലിലെ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.